അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സ്കൂൾ തലം മുതൽ ബോർഡ് എക്സാമിനേഷന് പുറമേയുള്ള അവർക്ക് എഴുതാൻ സാധിക്കുന്ന SCERT government നടത്തുന്ന ഒരുപാട് പരീക്ഷകളുണ്ട്, NCERT കീഴിൽ നടത്തുന്ന ഒരുപാട് പരീക്ഷകളുണ്ട്, ഇന്റർനാഷണൽ ലെവലിലും നാഷണൽ ലെവലിലും നടക്കുന്ന ഒളിമ്പ്യാഡ് പരീക്ഷകളുണ്ട്. ഇത്തരം പരീക്ഷകൾക്ക് കോച്ചിങ്, പരിശീലനം നൽകുക എന്നുള്ളതാണ് എക്സ് ആൻഡ് വൈ ലേണിംഗ് ചെയ്തു വരുന്നത്. സൗജന്യമായിട്ട് ഒരുപാട് പരിശീലന പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. ഇപ്പൊ X and Y learning team lead ചെയ്യുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ ഈ പറഞ്ഞ എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രീമിയർ സർവകലാശാലകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ പാസ് ഔട്ട് ആയിട്ടുള്ള ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള ലീഡേഴ്സ് ആണ് ടീം ലീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ആളുകളാണെങ്കിലും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ എത്തുന്ന ഫാക്കൽറ്റീസ് ആണെങ്കിലും എല്ലാവരും പ്രീമിയർ സർവകലാശാലകളിൽ നിന്നും പാസ് ഔട്ട് ആയിട്ടുള്ള ആളുകളാണ്. ഞാനൊന്ന് പരിചയപ്പെടുത്തുന്ന നമ്മുടെ ടീമിനെ. എൻ്റെ പേര് ഹവാസ് എന്നാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് graduation and post graduation complete ചെയ്തത്. എക്സ് ആൻഡ് വൈ ലേണിംഗിൽ ചീഫ് ഓഫ് സ്റ്റാഫ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. കൂടെ മുഹമ്മദ് അഫ്തർ ഉണ്ട്, അദ്ദേഹം സയൻസ് ഫാക്കൽറ്റി ആണ്. ഉത്തരാഖണ്ഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. ഹംദാൻ, അദ്ദേഹം NIT കുരുക്ഷേത്രയിൽ നിന്നാണ് MBA പഠനം പൂർത്തിയാക്കിയത്. അബ്ദുൾ റൌഫ് ഇന്ത്യയിലെ തന്നെ ശാസ്ത്ര മേഖലയിൽ സർവകലാശാലകളിൽ എണ്ണം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗവേഷണ മേഖലയിലൊക്കെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഐസർ പൂനെയിൽ നിന്നാണ് അദ്ദേഹം പഠനം പൂർത്തിയാക്കിയത്. അപ്പൊ നമ്മുടെ ഒരു മാനേജ്മെന്റ് ലീഡർഷിപ്പ് ടീം നോക്കുകയാണെങ്കിൽ എല്ലാവരും IIT, NIT, medical കോളേജുകൾ ഇവിടെ നിന്നൊക്കെ പാസ് ഔട്ട് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് ആൻഡ് ഡോക്ടേഴ്സ് ആണ് ടീമിനെ ലീഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്.